പ്രിയപ്പെട്ടവരെ, ഇവിടുത്തെ കത്തോലിക്ക സമുദായത്തിന് ശക്തിയൊന്നും ചോർന്ന് ചോർന്നു പോയിട്ടില്ല, ആരും തെറ്റിദ്ധരിക്കേണ്ട കാര്യവുമില്ല. പക്ഷേ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചാൽ കത്തോലിക്കരുടെ ശക്തി അവർ ദുർവ്യയം ചെയ്യുകയാണ്. എന്താന്ന് ചോദിച്ചാൽ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും, സഭയെ ഏറ്റവും അധികം വിമർശിക്കുന്നവര് ആരാണ് എന്ന് ചോദിച്ചാൽ ആരാ? കത്തോലിക്കർ തന്നെയാണ്. അതായത് നമ്മുടെ ശക്തി നമ്മൾ പരസ്പരം പോരടിച്ച് ഇല്ലാതാക്കുന്നു, അഥവാ ആട്ടുംകുഞ്ഞുങ്ങളെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കാൻ ശ്രമിക്കുന്ന ചിലരുടെ നിലപാടുകളെയും ചിലരുടെ വക്രദൃഷ്ടിയെയും കാണാൻ ഈ സമുദായത്തിലെ പലർക്കും ഇന്ന് കഴിയാതെ പോകുന്നു എന്നുള്ളത് ദുഃഖകരമായ വസ്തുതയാണ്. ശക്തി ചോർന്നതല്ല, ശക്തി എവിടെയാണ് ഉപയോഗിക്കേണ്ടത് എന്നറിയാൻ പാടില്ലാത്തവരാണ്. ശരിയാണ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ സഭയെ സംബന്ധിച്ചിടത്തോളം അവിടെയും ഇവിടെയും ചില ചെറിയ പ്രതിസന്ധികളുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ആ പ്രതിസന്ധികൾ കണ്ടിട്ട് ഈ സഭയങ്ങ് ആവിയാകാൻ പോവുകയാണ് എന്നാരും തെറ്റിദ്ധരിക്കരുത്. സകല പ്രതിസന്ധികളെയും അതിജീവിക്കാൻ കരുത്തുറ്റ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കാൽവരിയിലെ തിരുരക്തത്തിന്റെ കൃപയാണ് ഓരോ ക്രിസ്ത്യാനിയുടെയും സിരകളിൽ ഒഴുകുന്നത് എന്നുള്ളതിനാല് മൂന്നാം ദിനം ഉയർത്തവൻ തന്നെയാണ് നമ്മുടെ സനാതന മാതൃക എന്നുള്ളതിനാല് ഈ സഭയെ എഴുതിത്തള്ളാനോ ഈ സഭയെ അവഗണിക്കാനോ ഒരു ശക്തിക്കും കഴിയില്ല എന്നുള്ള സത്യം സകല മനുഷ്യരും ഗ്രഹിക്കാനാണ് ഈ കത്തോലിക്ക കോൺഗ്രസിന്റെ സമ്മേളനത്തില് ആദ്യമേ തന്നെ ആഹ്വാനം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുക. സോഷ്യൽ മീഡിയയിൽ വൈദികരെ അധിക്ഷേപിച്ചുകൊണ്ട് നിർബാധം പ്രസംഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നുണ്ട്. പക്ഷേ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ സോഷ്യൽ മീഡിയയിൽ നമ്മെ അധിക്ഷേപിക്കുന്ന ഈ മഹാന്മാരാരെങ്കിലും നമ്മുടെ സമുദായത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയോ നന്മയ്ക്ക് വേണ്ടിയോ ചെറുവിരലെങ്കിലും അനക്കിയതിന്റെ ചരിത്രം നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് ആത്മശോധന ചെയ്യുക. അങ്ങനെ ചെയ്തവരുണ്ട് എങ്കിൽ അവര് സംസാരിക്കട്ടെ. ഈ സമുദായത്തെ ഈ രീതിയിൽ വളർത്തിയെടുത്തവരെ അധിക്ഷേപിച്ച് ഈ സമുദായത്തിന്റെ കെട്ടുറപ്പും ഇതിന്റെ ചരിത്രത്തിന്റെ കരുത്തും നഷ്ടപ്പെടുത്തുക, അതാണ് ഇന്ന് പലരും ലക്ഷ്യം വെക്കുന്നത് എന്ന് നാം തിരിച്ചറിയുക. ഇന്ന് എല്ലാവരുടെയും കയ്യിൽ മൊബൈൽ ഉള്ളപ്പോൾ എല്ലാവരും വായിക്കുന്നത് ഈ വേസ്റ്റായ സാഹിത്യമാണ്.
ഈ കുപ്പത്തൊട്ടിയിൽ എറിയേണ്ട ഈ പ്രസ്താവനകളും സാഹിത്യവും നമ്മൾ വായിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഓർക്കുക പ്രിയപ്പെട്ടവരെ, ഇവരാരും ഈ സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടി സംസാരിക്കുന്നവരല്ല. അവരുടെ ഭാഷ കേട്ടാൽ അറിയാം അവർ ഈ സഭയെ സ്നേഹിക്കാത്തവരാണ്. അവരുടെ അവതരണ ശൈലി കണ്ടാൽ നമുക്കറിയാം അവർ ഈ സമുദായത്തെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അവരുടെ പ്രവർത്തന ശൈലി കണ്ടാൽ അറിയാം അവര് ഈ സഭയുടെ നന്മ അല്പം പോലും കാക്ഷിക്കാത്തവരാണ്. ഓർക്കുക പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള വിടുവായത്തങ്ങൾ പറ വർത്തമാനങ്ങൾ കേട്ട് സഭയെക്കുറിച്ച് കരിനിഴൽ പരത്തുന്ന ചിന്ത ആരുടെയും മനസ്സിൽ കടന്നു വരാതെ സൂക്ഷിക്കുക. അതാണ് ഈ സമ്മേളനത്തിൽ എനിക്ക് പങ്കുവയ്ക്കാനുള്ള ചിന്ത എന്ന് പറയുന്നത്.